കൊല്ലം ചടയമംഗലം പോരേടത്ത് ബന്ധു പെട്രോൾ ഒഴിച്ച് കത്തിച്ച യുവാവ് മരിച്ചു. ഇടയ്ക്കോട് തിരുവഴി കുന്നുംപുറം സ്വദേശി കലേഷാണ് മരിച്ചത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പ്രതി സനൽ റിമാൻഡിലാണ്. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, ഈ കൃത്യത്തിലേക്ക് എത്തിച്ച സംഭവം എന്തായിരുന്നു? ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതി എന്ന് പറയുന്ന സനലിൻ്റെ ഭാര്യയെ ഈ കലേഷ് കളിയാക്കി അങ്ങനെ എന്തോ വിവരങ്ങളാണല്ലോ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അത് തന്നെയായിരുന്നു സംഭവത്തിൽ കലാശിച്ചത്. എന്താണ് അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
അതെ, ഈ പോലീസ് നൽകുന്ന സൂചന പ്രകാരം ഭാര്യയെ ശല്യപ്പെടുത്തിയതിന്റെ വിരോധത്തിലാണ് പട്ടാപ്പകൽ തീകൊളുത്തി കൊല്ലാൻ ശ്രമിച്ചത്. കലേഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറി ബക്കറ്റിൽ കൊണ്ടുവന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പോരേടം ചന്തമുക്കിലായിരുന്നു ഈ വധശ്രമം. പെട്രോൾ ഒഴിച്ചപ്പോൾ പുറത്തേക്ക് ഓടിയ കലേഷിന്റെ ദേഹത്ത് പന്തത്തിൽ തീ കൊളുത്തി എറിഞ്ഞു. ദേഹമാസകലം തീപിടിച്ച കലേഷ് നിലവിളിച്ച് ഓടുകയായിരുന്നു. നാട്ടുകാർ പിന്നീട് രക്ഷപ്പെടുത്തി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. 80% പൊള്ളലേറ്റ നിലയിലായിരുന്നു. തീ കൊളുത്തിയ ശേഷം സനൽ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ശരി, വിവരങ്ങളാണ് രാജ്കുമാർ കൊല്ലത്ത് നിന്ന് നൽകിയത്.